ഹായ്, നമുക്കിന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ? അതും നിങ്ങളുടെ ഫോണിലൂടെ വെറും 10 മിനിറ്റ് കൊണ്ട്. കുറേ കാലമായിട്ട് വിചാരിക്കല്ലേ നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ വേണമെന്നുള്ളത്. 2023 തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇതേണ്ട ഇപ്പൊ 2003 കഴിഞ്ഞു, 2024 തുടങ്ങിയിട്ടില്ല, 2024 കഴിഞ്ഞു, ഇപ്പോൾ 2025. ഇനിയെങ്കിലും തുടങ്ങണ്ടേ? അപ്പോൾ ഇനി അതങ്ങോട്ട് നീട്ടി വെക്കണ്ട. എല്ലാവരും നിങ്ങളുടെ ഫോണൊക്കെ എടുത്ത് എന്നോടൊപ്പം വന്നോളൂ. നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു പോവാം.
നമ്മുടെ ഫോൺ ഉപയോഗിച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് നമ്മുടെ ഫോണിലെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഹോം പേജിൽ ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് താഴെയായിട്ട് യു എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഈ മെയിൽ ഐഡിയുടെ ഒരു ഫോട്ടോ വരുന്നത് കാണാനായിട്ട് പറ്റും. അതിൽ നമ്മുടെ ജിമെയിൽ ഐഡിയുടെ പ്രൊഫൈലാണ് കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജിമെയിൽ ID അവിടെ ഓപ്പൺ ആയിട്ട് വരും. എനിക്കിതിപ്പോൾ കുറേ ചാനൽ കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും അവസാനത്തെ എടുക്കാം. നമ്മുടെ ആ ചാനലിൻ്റെ ആ പേര് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇതുപോലൊരു ഐക്കണിലേക്ക് വന്ന് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വന്ന് നിൽക്കും. ഇവിടെ വീണ്ടും താഴെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലായിട്ട് വീണ്ടും കണ്ടല്ലോ യു എന്നൊരു ഐക്കൺ, അതായത് നമ്മുടെ ആ പ്രൊഫൈലിൻ്റെ ഐക്കൺ അവിടെ കാണാം. അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ജിമെയിൽ ഐഡിയുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഇതുപോലെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ പ്രൊഫൈലിൻ്റെ നൈമിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്രിയേറ്റ് എ ചാനൽ എന്നൊരു പോർഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ശരിക്കും ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരും ഹാൻഡിലും ഒക്കെ കൊടുക്കാനുള്ള സെക്ഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ എന്ത് പേരാണോ കൊടുക്കാൻ താല്പര്യമുള്ളത് ആ പേര് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ആ കൊടുത്തിരിക്കുന്നത് ആ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ആ പ്രൊഫൈൽ ഐക്കണിൽ നമ്മുടെ അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗാലറിയിലേക്ക് പോവും. ഗാലറിയിൽ നിന്ന് ഇഷ്ടമുള്ളൊരു ഫോട്ടോ അവിടെ പ്രൊഫൈൽ ഐക്കണായിട്ട് കൊടുക്കാം. നിങ്ങളുടെ ചാനലുമായിട്ട് ബന്ധപ്പെടുന്നതോ നിങ്ങളുടെ ഫോട്ടോയോ അവിടെ കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ തൽക്കാലം ഇതിൽ കിടക്കുന്ന ഒരു ഫോട്ടോയാണ് കൊടുത്ത് കാണിക്കുന്നത്. ഒരു ചെമ്പരത്തി പൂവിൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ആ പ്രൊഫൈൽ ഐക്കണിൽ ഇത് വരും. അത് നമുക്കവിടെ സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. സെലക്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് ഏത് എത്രയും പോർഷനാണ് വേണ്ടത് അങ്ങനെ വെച്ചിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു പ്രൊഫൈൽ അവിടെ ക്ലിയർ ആവും. അതിന് മുമ്പ് തന്നെ നമുക്ക് ചാനലിൻ്റെ പേര് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കാണുന്നതാണ് ഹാൻഡിൽ എന്നൊരു ഓപ്ഷൻ. നമ്മൾ എന്ത് പേരാണോ നമ്മുടെ യൂട്യൂബ് ചാനലിന് കൊടുക്കാൻ താല്പര്യമുള്ളത് ആ പേര് തന്നെ അവിടെ കൊടുത്തു കഴിയുമ്പോൾ ആ പേരുമായിട്ട് ബന്ധപ്പെട്ടതെന്നായിരിക്കും നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ നമുക്കവിടെ വരും, ക്രിയേറ്റായി വരും. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഹാൻഡിലും കൊടുക്കാം. അപ്പോൾ ഹാൻഡിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, എന്താണ് ഹാൻഡിൽ, അതെങ്ങനെയാണ് കൊടുക്കുന്നത്? അത് ഞാനൊന്ന് വിശദീകരിച്ച് തരാം. ഈ ഹാൻഡിൽ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ യുണീക്ക് യൂസർ നെയിമാണ് കേട്ടോ. ഏതാണ്ട് 2022 യൂട്യൂബ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ശരിക്കും ഹാൻഡിൽ കൊടുക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നറിയോ? ഒരു യൂണിക് ഐഡൻറ്റിറ്റി നമ്മുടെ ചാനലിന് കിട്ടുമെന്നുള്ളതാണ്.
എല്ലാ ചാനലിനും ഒരു യൂണിക് ഹാൻഡിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ശരിക്കും ജസ്റ്റ് ലൈക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് യൂസർ നെയിമൊക്കെ വരുന്നത് പോലെയാണ് ഈ ഹാൻഡിൽ വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഈ ഹാൻഡിൽ ഉപയോഗിച്ച് അറ്റ് യൂസർ നെയിം ഫോമാറ്റിൽ നിങ്ങളുടെ ചാനൽ ഈസി ആയിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മുടെ ബെറ്റർ എൻഗേജ്മെൻറ്റ്സിനായി ഹാൻഡിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ mentions, community post, YouTubeShorts ഇവയിലൊക്കെ ഹാൻഡിൽ ഉപയോഗിക്കുന്നത് മൂലം കൂടുതൽ എൻഗേജ്മെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ബ്രാൻഡ് അവയർനെസ് ഹാൻഡിൽ ഉപയോഗിച്ച് ഈസി ആയിട്ട് വർദ്ധിപ്പിക്കാൻ പറ്റും. ഇനി യൂട്യൂബിൽ ഒരു ഹാൻഡിൽ കൊടുക്കുന്നതിൻ്റെ ഫോമാറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ എൻ്റെ ഒരു ചാനലിൻ്റെ ഹാൻഡിൽ എന്താണെന്ന് വെച്ചാൽ Reemzacademy, @Reemzacademy എന്നുള്ളതാണ്. ഇപ്പോൾ ഹാൻഡിലിൽ ചില അടയാളങ്ങൾ ഉപയോഗിക്കാം, ചിലത് ഉപയോഗിക്കാനാവില്ല. അപ്പോൾ അത് എങ്ങനെ ഏതൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കാം. എന്താണ്ട് നമുക്ക് എ മുതൽ ഇസഡ് വരെയുള്ള ആൽഫബറ്റ്സ് നമ്മുടെ എന്താ പറയുക ഹാൻഡിലിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ എ മുതൽ ഇസഡ് വരെയുള്ള ചെറിയ അക്ഷരങ്ങളും നമുക്ക് ഹാൻഡിലിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ നമ്മുടെ ഹാൻഡിലിൽ ഉപയോഗിക്കാം. അതുപോലെ അണ്ടർ സ്കോർ നമ്മുടെ ഹാൻഡിലിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തതെന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. എന്താണ്ട് സ്പേസ്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ ഹാഷ്, സ്ലാഷ്, ആൻഡ് അങ്ങനെയുള്ള യാതൊരു സ്പെഷ്യൽ ക്യാരക്ടേഴ്സും നമുക്ക് നമ്മുടെ ഹാൻഡിലിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് വർക്കൗട്ട് ആവില്ല. അപ്പോൾ ഹാൻഡിൽ എന്ന ഓപ്ഷനിൽ ഇതൊക്കെ നമ്മളെ മനസ്സിൽ വെച്ചിട്ടായിരിക്കണം നമ്മുടെ ഹാൻഡിൽ എന്ന ഓപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളവിടെ ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ക്ലിക്ക് ചെയ്ത് അത് ഉറപ്പിക്കുക. അപ്പോൾ എന്താ നോക്കി, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, പേര് കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളന്നേ. ദേ ഇവിടെ ക്രിയേറ്റ് ചാനൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അടിപൊളിയായിട്ട് ക്രിയേറ്റ് ആയി. ദേ ഇനി ഇവിടെ താഴെ പോയിട്ട് താഴെ കണ്ടോ നമ്മുടെ ഒരു പ്രൊഫൈൽ ഐക്കൺ കാണുന്നത് കണ്ടോ? ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലോട്ട് നമുക്ക് കയറാൻ പറ്റും. ആ താഴെ നടുക്ക് കാണുന്ന പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി അങ്ങോട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങാം. കിടിലോ അല്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ചെയ്തു പോകുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്ത് കഴിയാനുള്ള ടൈമായിട്ടോ ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂന്നേ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ച് നമുക്കും ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൻ്റെ ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ആയിട്ട് ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ല നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ ഒരു ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നുള്ളൂ കേട്ടോ. ഒരു കാര്യം കൂടി പറയാൻ മറന്നു കേട്ടോ. ഈ കണ്ട വീഡിയോ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയങ്ങളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ റിപ്ലൈ തരാം കേട്ടോ.